Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു sadya special പരിപ്പ് കറിയുമായിട്ടാണ് കേട്ടോ. പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. നമ്മുടെ ഓണസദ്യക്കൊക്കെ അല്ലെങ്കിൽ കല്യാണ സദ്യകളിലൊക്കെ വിളമ്പാറുള്ള ആ പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഇരുമ്പ് ചീനിച്ചട്ടിയിലോട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പയർ ഒരു ബ്രൗൺ കളറാകണം, നല്ലൊരു മണമൊക്കെ വരും. അതുവരെ നമുക്കിതിനെ ഒന്ന് ചൂടാക്കി എടുക്കുക, ഇളക്കി കൊടുക്കണം കേട്ടോ. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ നമുക്കിതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ പയറിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല തണുത്തതിന് ശേഷം ഞാനതിനെ ഒരു മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് മാറ്റുകയാണ്. ഇതിനെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത്രയുണ്ട്. അതിൻ്റെ കളറൊക്കെ കണ്ടോ, നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. ആ സമയത്താണ് നമ്മളിതിനെ തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നത്. ഒന്ന് ക്രഷ് ചെയ്തു കൊണ്ടുവന്നിട്ടുണ്ട്. പൾസിലിട്ട് ഒരു 2 പ്രാവശ്യം ഒന്ന് അടിച്ചു കേട്ടോ. ഇനി ഇതുവരെ ഞാനിത് കഴുകിയിട്ടില്ല, ഇനിയാണിത് കഴുകിയെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പയറിൻ്റെ കുറേ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മളിങ്ങനെ കഴുകിയെടുക്കുന്ന സമയത്ത് പോകും, പയർ വൃത്തിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യം നമ്മൾ പയർ വറുക്കുന്ന സമയത്ത് അത് കല്ലോ മറ്റോ ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. കണ്ടോ, പയറിൻ്റെ ആ തൊലിയൊക്കെ പൊങ്ങിക്കിടക്കുന്നുണ്ട്. അത് നമുക്ക് ഊറ്റി മാറ്റാം. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ എക്സ്ട്രാ ഉള്ള തൊലിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ കുറച്ച് കാണും, അത് സാരമില്ല, അത് വേണമല്ലോ, നല്ല പ്രോട്ടീനുള്ള ഒരു സാധനമല്ലേ ചെറുപയറെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ തൊലിയും കളയേണ്ടതില്ല, കുറച്ച് അതിനകത്ത് വേണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ടിട്ട് ഇതിലേക്കൊരു 4 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പയറിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 3-4 വിസിലടിച്ച് എടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു മുറി തേങ്ങയുണ്ട്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകം, ഒരു 2 ഉണ്ടമുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്, അല്പം തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. നമ്മൾ അവിയലിന് അരയുന്നേക്കാളും കുറച്ചുകൂടെ വേണം കേട്ടോ. അപ്പോൾ അതാ പയറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ അരപ്പിൻ്റെ കൺസിസ്റ്റൻസി കണ്ടല്ലോ, ഈ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. ഒത്തിരി അങ്ങ് മഷി പോലെ അരയ്ക്കേണ്ട കാര്യമില്ല, കുറച്ച് തരി വേണം കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് അരപ്പ് വെള്ളം ഞാൻ ആദ്യമേ ചേർത്ത് നോക്കുകയാണ്. ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഈ കറി എന്ന് പറയുന്നത് ഇരിക്കും തോറും കുറുകി വരും കേട്ടോ. അപ്പം ഇരിക്കും തോറും കുറുകി വരുന്നതുകൊണ്ട് കുറച്ചൊന്ന് നീട്ടി നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാൽ കുറച്ച് വെള്ളം കൂടെ ഞാനതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ അല്പം കുറവായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5-6 കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് വരട്ടെ. ഇളക്കി കൊടുക്കണം. ഒരുപാട് അങ്ങ് തിളച്ച് മറിയരുത് കേട്ടോ. നമ്മൾ ഇളക്കി ഇളക്കി വേണം അത് തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഈ പരുവത്തിൽ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അതിന് കുറച്ചും കൂടെ ഒന്ന് കുറുകി വരട്ടെ. നമ്മൾ ചോറിൻ്റെ മുകളിൽ പരിപ്പൊഴിക്കുന്നത് ആ പരുവുണ്ടല്ലോ, ആ പരുവത്തിൽ കിട്ടണം. പക്ഷേ ഇപ്പോഴേ അങ്ങനെ വേണ്ട, കാരണം അത് കുറച്ച് നേരം ഇരിക്കുമ്പോഴേ തണുക്കുമ്പോഴേക്കും അതൊന്ന് കുറുകി കിട്ടും. അപ്പോൾ ഇത്രയും മതി, ഈ പരുവത്തിൽ മതി. നമുക്കിനി ഇതിനെ മാറ്റി വെച്ചിട്ട് കുറച്ച് താളിപ്പ് വേണം, താളിച്ച് കൊടുക്കാനുണ്ട്. അപ്പം അതിനായിട്ട് ഇതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി താളിക്കാം. താളിക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് 2-3 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ആ സമയത്ത് നമുക്ക് 2-3 ഉണക്കമുളകൊന്ന് രണ്ടായിട്ട് കീറി ഇട്ട് കൊടുക്കാം. ഈ മുളക് ഒന്ന് മൂത്ത് വരണം. മുളക് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മുളകൊന്ന് മൂത്ത് വരട്ടെ. മുളകിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഈ പരിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പരിപ്പ് കറി കണ്ടാലറിയാമല്ലോ, അതിൻ്റെ കളറും ആ സ്ട്രക്ചറും ഒക്കെ കണ്ടാലറിയാം അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് ഇത് തന്നെ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക കേട്ടോ. Okay, thank you.